പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്ന ഒരു ഒഴിച്ചുകറിയുടെ വീഡിയോ ആണിന്ന്. അതിനായി 1/4 കിലോയോളം ചേന ഞാൻ ചെറിയ കഷ്ണങ്ങളായി നുറുക്കിയെടുത്തിട്ടുണ്ട്. കൂട്ടുകറിക്കൊക്കെ നുറുക്കുന്ന ഒരു രീതിയിലാണ് നുറുക്കിയെടുത്തിരിക്കുന്നത്. പാനിൽ കുറച്ച് വെള്ളം ചൂടാവാനായി വെച്ചിരുന്നു. അതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചേന കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. വെള്ളം തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേനയ്ക്ക് അല്പം വേവുള്ളത് കൊണ്ട് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇതിലേക്കുള്ള അരപ്പിനായി ഒരു പിടി അളവിൽ തേങ്ങ ചിരുവിയത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ 1.5 ടീസ്പൂണോളം നല്ല എരിവുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. 1/4 ടീസ്പൂൺ സാദാ ജീരകവും കൂടെ ചേർത്ത് നല്ല വെണ്ണ പോലെ അരച്ചെടുക്കാം. കഷ്ണങ്ങളെല്ലാം നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിൽ വേവൊന്ന് നോക്കാം. ഏകദേശം മുക്കാൽ ഭാഗം വെന്തിട്ടുണ്ട്. ഈ കറിയിലേക്ക് പുളിയൊന്നും ചേർക്കുന്നില്ല. അല്പം പുളിരസത്തിന് വേണ്ടി ചെറിയ 2 തക്കാളി മുറിച്ചത് കൂടെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളിയുടെ വേവ് കൂടെ ഒന്ന് പാകമാകുമ്പോഴത്തേക്കും ചേനയും നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ടാവും. ഇനി ഇതിലേക്ക് അല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് നല്ലപോലെ യോജിപ്പിച്ച് അടച്ച് ഒരു 2 മിനിറ്റ് കൂടെ വേവിച്ചെടുക്കാം. അരച്ച് വെച്ച അരപ്പും അതിലേക്ക് അല്പം വെള്ളം കൂടെ ചേർത്ത് കറി ഒന്ന് ലൂസാക്കിയെടുക്കാം. അരപ്പെല്ലാം നല്ലപോലെ മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി കറി നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. കടുക് വറുത്തിടാനായി പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് ചെറിയ ഉള്ളി അരിഞ്ഞത്, വറ്റൽമുളക്, കറിവേപ്പിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉള്ളിയൊക്കെ നല്ലപോലെ ഒന്ന് മൂത്ത് വരട്ടെ. ഗ്യാസ് ഓഫാക്കിയതിന് ശേഷം ഇതിലേക്ക് അല്പം കാശ്മീരി മുളക് പൊടി കൂടെ ഇട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അധികം ആഡംബരങ്ങളൊന്നും ഇല്ലാത്ത ഒരു തട്ടിക്കൂട്ട് ഒഴിച്ചുകറിയാണിത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇതിൽ പരിപ്പൊന്നും ചേർക്കാത്തത് കൊണ്ട് തന്നെ ചേന വേവുന്ന ഒരു സമയം മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വളരെ ഈസി ആയിട്ടുള്ള ഒരു ഒഴിച്ചുകറിയാണ്. അപ്പോൾ എന്നും പറയുന്നത് പോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. അടുത്ത നല്ലൊരു ഈസി റെസിപ്പിയുമായി ഇനി വീണ്ടും വരാം. അതുവരെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും thank.